Hi friends, welcome our YouTube channel. ഇപ്പോൾ സമയം ഒരു നാലരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അറിയാലോ, വെക്കേഷൻ ടൈമൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നല്ല ഹാപ്പിയിലാണ്. തൊട്ടടുത്ത വീടുകളിലെ കുട്ടികളാണെങ്കിൽ, റിലേറ്റീവ്സ് ആണെങ്കിലും കസിൻസ് ആണെങ്കിലും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കളിക്കാനും വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ടൈമാണ്. നമ്മളെന്ന് പറയുമ്പോൾ വേനൽക്കാലമാണ്, നല്ല നട്ടുച്ച വെയിലത്ത് തീരെ പുറത്തേക്ക് ഇറങ്ങാനേ പറ്റാത്തൊരു സാഹചര്യമാണ്, അത്രയും ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ടൈമിൽ നമ്മൾ കളിക്കാൻ വിടാറില്ല. പരമാവധി നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ പിടിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു നാലരയ്ക്ക് ആയപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടൈം എന്ന് പറയുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ.
മുണ്ടാടിക്ക. ആ നമ്മൾ പുലിയെ പിടിക്കാൻ വരാൻ പോവാണ്. നമ്മള് പാടത്തി കളിച്ചാൻ വന്നതാ. അവിടെ അവിടെ ബോൾ എടുക്കാൻ എല്ലാവരും പോകുന്നുണ്ട്. നമ്മള് കൊച്ച് എല്ലാവരും ഏ തണുക്കും.
നിത്തു മുള്ളുണ്ട്, മുള്ളു കുത്തുട്ടാ കാലില്.
ഏ കിട്ട അമ്മ എന്നിട്ട് നമ്മള് എല്ലാരും ഇവിടെ ഉണ്ട്.
ഉം. ഉം.
ഞാൻ ഇവിടെ ഒക്കെ ഫുട്ബോൾ കളിക്കും, ബാറ്റിങ്ങും.
ബാറ്റ് ബോളൊക്കെ എവിടെ? ബാറ്റും ബോളും എവിടെ നിത്തു?
അയ്യോ ഇവിടെ ഉണ്ട്.
നിത്തും കളിയുടെ തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ ആൾ വന്നിട്ട് ഒരു ഇൻട്രൊക്കെ കൊടുത്തിട്ട് പോയിട്ടോ. അപ്പോൾ നിത്തുനാണെന്നുണ്ടെങ്കിൽ പനിയൊക്കെ ആയിരുന്നു, അതൊക്കെ മാറി ഇപ്പോൾ ഒന്ന് റെഡിയായി വന്നിട്ടുള്ളൂ. അപ്പോൾ പക്ഷേ ആളുടെ ക്ഷീണമൊന്നും വിട്ട് മാറിയിട്ടില്ല. എന്നാലും ഏട്ടന്മാർ കളിക്കുന്ന ടൈമിൽ അവനും കൂടെ ഉണ്ടാവും. അപ്പോൾ അല്ലുമോനും കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ കൂട്ടത്തിൽ അവനും മെയിനായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. പാടത്താണെന്നുണ്ടെങ്കിൽ ഇതാ നെല്ലൊക്കെ നന്നായിട്ട് വിളഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ നെല്ലിനൊന്നും ആവശ്യം വേണ്ട വെള്ളമൊന്നും കിട്ടണില്ല. വെള്ളമൊക്കെ കുറവായതുകൊണ്ട് നെല്ല് ചില സ്ഥലങ്ങളിൽ ചില ഭാഗങ്ങളിൽ നെല്ലൊക്കെ നന്നായി ഉണങ്ങി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നെല്ല് നെൽക്കതിരൊക്കെ ഇങ്ങനെ കതിരിട്ട് നിൽക്കുന്നത് കാണാനും ഒരു നല്ലൊരു ഭംഗിയാണ് കേട്ടോ.
അത് മുളച്ചാ
മുളച്ചു വരുന്നുണ്ട്.
എടാ കപ്പ് കപ്പ് തട്ടീന്ന്.
ചളിയുണ്ടോ?
ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ നെല്ലിൻ്റെയൊക്കെ നടുവിലൂടെ ചെറിയൊരു വരമ്പുണ്ട്, വരമ്പ് വരമ്പിലൂടെ നമ്മളങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം അങ്ങനെ അത് ചെന്ന് കയറുന്നത് തന്നെ ഒരു തോട്ടിലേക്കാണ് കേട്ടോ. ഒരു ചെറിയ തോടാണ്, വെള്ളമൊന്നുമില്ല, വെള്ളമൊന്നും ഇല്ലാതെ വറ്റി വരണ്ട് കിടക്കുന്നൊരു തോട്ടിലേക്കാണ് അവർ ചെന്ന് കയറിയിട്ടുള്ളത്. നമുക്കിനി അങ്ങോട്ടൊക്കെ പോവാം.
കാലൊക്കെ ചൊറിയുണ്ട്. അപ്പൊ നമ്മളാ മുക്കിക്ക് പോവാണ് ഗൈസ്, മുക്കിക്ക് പോവാണ്.
പോടാ. അയ്യോ പോടാ.
കടയും താണ്ടി പുനിതമാണത്. അയ്യോ, ഞങ്ങളൊന്ന് പാടത്തേക്ക് വന്നിരിക്കുക.
അമ്മ ഇവിടേക്ക് വാ.
പാടത്ത് നല്ല പുല്ലാണ് നടക്കുമ്പോ. ഞാന് നേരത്തെ ഒന്ന് പോയി വന്നപ്പോ നോക്കിയപ്പോ ഒച്ചൊരു വീഴ്ച. ആ പുല്ല് നോക്കി നോക്കി നടന്ന് പുല്ല് മാത്രം കണ്ടിട്ട് ഇവിടുത്തെ വെള്ളമൊക്കെ വറ്റി. അതുകൊണ്ട് കുറച്ച് ഭാഗ്യമുണ്ട്. ഫുള്ള് പുല്ല് പറഞ്ഞു. അതുകൊണ്ട് അവിടൊക്കെ ചേറാണ്. ആ തലക്കെ നമ്മളെ ഫ്രണ്ട്സാണ് അങ്ങോട്ട് പോയിട്ട്. നമുക്ക് പോവാ, നോക്കി പോവാ.
ദാ പോടാ.
ഈ കാണുന്ന നെല്ലിലേക്കൊക്കെ വെള്ളം കൊണ്ടുവരുന്ന ഒരു ഇടത്തോടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലൊന്നും ഇപ്പോൾ വെള്ളമില്ല, ആകെ വറ്റി വരണ്ട് കിടക്കുകയാണ്. കട്ട കട്ടൊക്കെ അങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ട്. മെയിൻ തോട്ടിൽ നിന്നും വെള്ളമൊക്കെ അടിച്ചെടുത്തിട്ട് ഈ കാണുന്ന പുഞ്ചകൃഷിക്കൊക്കെ വേണ്ടിയിട്ട് തോട്ടിലൂടെ വെള്ളം എത്തിച്ചു കൊടുക്കുകയും അതുപോലെ കൈവരികളായിട്ട് വെള്ളം ഒക്കെ തോട്ടിലൂടെ വെള്ളമൊക്കെ എത്തിക്കുകയും കണ്ടങ്ങളിലേക്ക് എത്തിക്കുകയും അങ്ങനെ വെള്ളത്തിൻ്റെയൊക്കെ സെറ്റ് ആക്കണ എല്ലാ പരിപാടികളും കരാറെടുത്തിട്ടുള്ളത് അച്ഛനാണ് കേട്ടോ. അച്ഛൻ്റെ പണിയാണത്.
ഈ കാണുന്ന പുഞ്ചകൃഷിക്കൊക്കെ വെള്ളം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവിടെ വലിയൊരു തോടുണ്ട് കേട്ടോ. ആ തോട്ടിലേക്കാണ് വെള്ളം അടിച്ചിട്ട് കൊണ്ടുവരിക. അവിടെ നിന്നും ഈ കാണുന്ന ചെറിയ തോട്ടിലൂടെ, അത്യാവശ്യം വലുപ്പമുള്ള തോട് തന്നെയാണ് കേട്ടോ, ഈ തോട്ടിലൂടെ വെള്ളം ഇങ്ങനെ കൊണ്ടുവരും. ഇവിടെ എത്തുമ്പോൾ ഈ തോട് നാലായിട്ട് നാല് കൈവരികളായിട്ട് പിരിയാണ് ചെയ്യുക. അത് എന്നിട്ട് പല ഭാഗത്തുള്ള കണ്ടങ്ങളിലേക്കൊക്കെ ആ തോട്ടിലൂടെയാണ് വെള്ളം കൊണ്ടുപോവുക. വെള്ളമുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ കാണാനൊക്കെ ഒരു നല്ലൊരു രസമാണ് കേട്ടോ. അത്രയും നല്ല ആഴമുണ്ട്, അത്രയും തോട് നിറച്ചും വെള്ളം കിടക്കാവും. കണ്ടോ, നാല് കൈവരികളായിട്ടാണ് പിന്നെ തോട് തിരിയുക. പിന്നെ അങ്ങനെ ആ ഓരോ സ്ഥലങ്ങളിലേക്കും പിന്നെ ആ തോട്ടിലൂടെയാണ് വെള്ളം അങ്ങനെ കൊണ്ടുപോവുക. ഇതിപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ചെണ്ടക്കൊട്ടിൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലേ? നിങ്ങൾക്കത് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് നന്നായിട്ട് കേൾക്കുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. അത് അതാ കാണുന്ന സ്ഥലത്ത് അവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ പേര് വടശ്ശേരി എന്നാണ്, വടശ്ശേരി അയ്യപ്പൻകാവ് എന്നാണ് പറയുക. ആ അമ്പലത്തിൽ ചുറ്റുവിളക്ക് നടക്കുന്നുണ്ട്. ആ ചുറ്റുവിളക്കിൻ്റെ കൊട്ടാണ് കേട്ടോ നമ്മൾ കേൾക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതാ ആ കാണുന്ന സ്ഥലത്ത് ആ ഭാഗത്ത് അവിടെയാണ് നമ്മുടെ കണ്ണൻകാവ് അമ്പലം ഉള്ളത് കേട്ടോ. അവിടെ ഒരു അമ്പലമുണ്ട്. അവിടേക്ക് നമ്മൾക്ക് ഇങ്ങനെ പാടം കയറിയിട്ട് പോവാം. അതുപോലെ ഇതിൻ്റെ ഓരോ സൈഡിലും ഇതാ നമ്മൾ നേരെ കാണുന്ന ഭാഗത്ത് അവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അതിൻ്റെ ആ മരത്തിൻ്റെ ഇടയിലൂടെ അപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു അമ്പലമുണ്ട്. അങ്ങനെ ചുറ്റോറും നാല് ഭാഗത്തും അമ്പലങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്കത് നമ്മൾ റോഡ് വഴിക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് ദൂരം ഉണ്ടെങ്കിലും നമ്മൾ പാടത്തു കൂടെ കയറുകയാണെങ്കിൽ വളരെ എളുപ്പത്തിലെത്താൻ പറ്റുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഞങ്ങളിങ്ങനെ അമ്പല ദർശനമൊക്കെ നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞാൽ നല്ല സുഖമാണ് പാടത്തു കൂടെ പോകാൻ വേണ്ടിയിട്ട്. കാരണം കണ്ടങ്ങളിലൂടെ ഇറങ്ങി നടന്നിട്ടൊക്കെ പോവാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളങ്ങനെ ഒരുപാട് അമ്പലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഒത്തിട്ട് അങ്ങനെ അടിച്ച് പൊളിച്ച് നടന്നിരുന്ന ഒരു സമയമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ആരും അങ്ങനെ പോവില്ല, കാരണം അങ്ങനെ പോകാനും എല്ലാവരും ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആരും പോകാറില്ല. എല്ലാവരും റോട്ടിലൂടെ വണ്ടിമേലും ബൈക്കിന് സ്കൂട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ ബസ്സിന് അങ്ങനെയൊക്കെയാണ് വണ്ടി വിളിച്ചിട്ടൊക്കെയാണ് എല്ലാവരും പോവുക. അപ്പോൾ എന്നാലും കുറച്ച് പേരൊക്കെ പോകുന്നവരുണ്ട് കേട്ടോ. അമ്പലത്തിലെ പൂരമൊക്കെ വരുമ്പോൾ പലരും പോണവരെപ്പോഴും ഉണ്ട്.
പാടത്തിന് അരുവിലായിട്ടുള്ള ഒരു പച്ചക്കറി കൃഷിയാണ് കേട്ടത്. അത്യാവശ്യം വേണ്ടുന്ന ഒരുവിധം പച്ചക്കറികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിത് വീട്ടിലത്തെ മേൽഭാഗത്തുള്ള വീട്ടിലത്തെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ നടത്തുന്നതാണ്. അപ്പോൾ അവർ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഒരുവിധം എല്ലാ പച്ചക്കറികളും ഉണ്ട് ഉണ്ട് കേട്ടോ. പയറ്, ചീര, വഴുതനങ്ങ, അതുപോലെ നമ്മുടെ വെള്ളരിക്ക, വെണ്ടയ്ക്ക, തക്കാളി, കൈപ്പയ്ക്ക, അങ്ങനെയുള്ള ഒട്ടുമിക്ക പച്ചക്കറികളും ഇവിടെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ തരം തിരിച്ചിട്ട് ഓരോ വീട്ടുകാരിങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ അവർക്ക് വീട്ടിൽ വീട്ടാവശ്യത്തിനുള്ളതും കിട്ടും. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് കൊടുക്കാനും കിട്ടാറുണ്ട് കേട്ടോ. മിക്കതും നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട്, അധികം വൽ അത്ര വലുതുമല്ല, എന്നാൽ അത്യാവശ്യത്തിന് വേണ്ടുന്ന പച്ചക്കറികളൊക്കെ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന എല്ലാതും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ സാധാ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വെണ്ണീറും അങ്ങനെയുള്ള വളങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്.
ഇയ്യ് എന്തിനാടാ പോണേ?
മരുന്നൊന്നും അടിക്കാത്ത നല്ല ഫ്രഷ് പച്ചക്കറികളാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് പൊട്ടിക്കാം, വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അത്രയും നല്ല സൂപ്പറാണ് കേട്ടോ. അതൊക്കെ ചീരയാണ് ഈ കാണുന്നതൊക്കെ, പച്ചച്ചീര, അതുപോലെ ചുവപ്പ് ചീര, അങ്ങനെയുള്ള എല്ലാതും ഉണ്ട് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ പച്ചക്കറികളും ഉണ്ട്. ഇത് മത്തൻ്റെ ഇലയാണ് കേട്ടോ. ഇതുമ്മലൊക്കെ ചെറുതായി പൂവിട്ടിട്ടുണ്ട്. ഒരു ട്രിപ്പൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. എന്നാലും ഇനി ഉണ്ടാവുകയൊക്കെ ചെയ്യും. ചിലതാണെങ്കിൽ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഈ വരിയിലൊക്കെ കാണുന്നത് വെണ്ടയാണ് കേട്ടോ. ഇത് ഓരോ വീട്ടിലേക്ക് വേണ്ടുന്ന ഒരു കുഞ്ഞ് അടുക്കളത്തോട്ടാണ്. ആവശ്യത്തിനുള്ളതൊക്കെ ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻസിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബ ബായ്.